വെള്ളൂരുകാരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവിനെ പിടികൂടി. തമിഴ്നാട് കന്യാകുമാരി മാങ്കോട് പുല്ലുവിള വീട്ടിൽ എഡ്വിൻ ജോസാണ് പിടിയിലായത്. നാട്ടുകാരുടെയും പോലീസിന്റെയും തിരച്ചിലിനൊടുവിലാണ് മോഷ്ടാവ് കുടുങ്ങിയത്.
വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് പിറവം റോഡ് റെയിൽവേ സ്റ്റേഷന് സമീപം വട്ടോളിൽ ചന്ദ്രശേഖരന്റെ വീടിന്റെ പുറകിലെ വാതിൽ പൊളിച്ച് അകത്ത് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ രാത്രിയിൽ തന്നെ നാട്ടുകാരും വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെയും നേതൃത്വത്തിൽ പോലീസും ചേർന്ന് അന്വേഷണം നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്തിയില്ല. പുലർച്ചെ നാല് മുപ്പതിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ മോഷ്ടാവിനെ പോലീസ് പിടിച്ചെങ്കിലും പോലീസിനെ തട്ടിമാറ്റി ഓടി രക്ഷപ്പെട്ടു. ഇട്ടിരുന്ന ഷർട്ടും ബാഗും ഉപേക്ഷിച്ചാണ് ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് കഴിഞ്ഞ ദിവസം മോഷണം നടന്ന വീടിന്റെ ടെറസിൽ ഒളിക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടുകാർ എഴുന്നേറ്റതോടെ അവിടെ നിന്നും ഓടി പുഴയിൽ ചാടി. പിന്നീട് പകൽ പതിനൊന്നോടെയാണ് നാട്ടുകാരും പോലീസും നടത്തിയ തിരച്ചിലിൽ കെ ആർ എല്ലിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും മോഷ്ടാവിനെ പിടികൂടിയത്. ഇയാളുടെ ബാഗിൽ നിന്നും വാതിലുകളും പൂട്ടും തുറക്കുന്ന ആയുധങ്ങളും കണ്ടെത്തി. റെയിൽവേയിലും വിവിധ പോലീസ് സ്റ്റേഷനുകളിലും ഇയാൾക്ക് നൂറോളം കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. വീടുകളിൽ മോഷണം നടത്തുമ്പോൾ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന സ്വഭാവവും പ്രതിക്കുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Cyber cell C I Jagadish, Vellore S I Ramdas, Shyamkumar, Girish, Jose, Manish എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. I four U news, Ettumanoor.